അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വുളൂഉമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉളൂഹ് എന്ന് പേര് വരാനുള്ള കാരണം അത് ഏതിൽ നിന്ന് എടുക്കപ്പെട്ടതാണ്, എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പേര് പറയുന്നത് എന്നതുള്ളൊക്കെ നമ്മൾ ഒന്നാമത്തെ പാർട്ടിലൂടെ പറഞ്ഞു. ഇനി ആ ഉളൂഇന്റെ മഹത്വമാണ് ഇന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്. മഹാനായ അംറുബ്നു അബസ റളിയല്ലാഹു അൻഹു തങ്ങൾ പുന്നാര നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഉളൂഇനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തന്നാലും. ഉളൂഇന്റെ മഹത്വത്തെക്കുറിച്ച്, ഉളൂ എടുത്താൽ കിട്ടുന്ന സൗഭാഗ്യത്തെക്കുറിച്ച്, നേട്ടത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ച് തരണമെന്ന് പ്രവാചകർ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബി വര്യൻ ചോദിക്കുമ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, മാ മിൻകും റജുലുൻ യുഖർരിബു അളുഅഹു, നിങ്ങളിൽ നിന്ന് ഏതൊരാളാണോ ഉളൂഇന്റെ ആ വെള്ളത്തെ തൻ്റെ ശരീരത്തിലേക്ക് അടുപ്പിക്കുകയും എന്നിട്ട് ആ ഉളൂഇന്റെ വെള്ളത്തെ തന്റെ ശരീരത്തിലേക്ക് അടുപ്പിക്കുന്നതോടുകൂടെ ഫയസ്മലുമലു വയസ്തൻശഖു, അവൻ അവന്റെ ഉളൂഇനെ ഉളൂഇന്റെ വെള്ളത്തെ തന്റെ ശരീരത്തിലേക്ക് അടുപ്പിക്കലോടുകൂടെ വായിൽ വെള്ളം കുപ്ലിക്കുകയും അതുപോലെ തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്ത്, എന്ന് പറഞ്ഞാൽ മൂക്കിലുള്ള ചളികൾ മ്ലേച്ഛതകൾ പുറത്തു കൊണ്ടുവരികയും, എന്നാൽ അങ്ങനെ അവൻ ഉളൂഇനെ ചെയ്തു കഴിഞ്ഞാൽ ഫയന്തശിറു ഇല്ലാ ഖർറത്ത് ഖത്വായ വജ്ഇഹി വഫീഹി വഖയാശീമിഹി, അവൻ ഹറാം സംസാരിച്ചത്, ഭക്ഷിച്ചത്, ഹറാമായ സുഗന്ധം ആസ്വദിച്ചത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അതിലൂടെ അവൻ്റെ മുഖത്തെയും വായെയും അതുപോലെ തന്നെ തരിമൂക്കിലെയും ഒക്കെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. നമ്മൾ ഉളൂ ചെയ്യുമ്പോൾ ആദ്യമായി ചെയ്യുന്നത് മുൻകൈ കഴുകിക്കഴിഞ്ഞാൽ വായിൽ വെള്ളം കുപ്ലിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ചുറ്റുപാട്, അതിലൂടെ സംഭവിക്കുന്നത് നമ്മുടെ വായ കൊണ്ട് സംസാരിച്ചത് ഹറാമുകൾ, ഭക്ഷിച്ചത്, അതുപോലെ തന്നെ ഹറാമായ സുഗന്ധം വല്ലതും ആസ്വദിച്ചത്, ഇതൊക്കെ മൂക്കിലൂടെയും അതുപോലെ തന്നെ വായിലുള്ളതൊക്കെ ഉളൂ എടുക്കുന്നതോടുകൂടെ പുറത്തു പോകുമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ഉളൂ എടുക്കുമ്പോൾ രണ്ടാമതായി അല്ലെങ്കിൽ പിന്നീട് ചെയ്യുന്ന മറ്റൊരു കർമ്മമാണ് മുഖം കഴുകുക എന്നുള്ളത്.
ثم إذا غسل وجهه كما أمره الله تعالى إلا خرت خطايا وجهه من أطراف لحيته مع الماء. വായിൽ വെള്ളം കുപ്ലിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ഒക്കെ ചെയ്തതിന് ശേഷം പിന്നെ അവൻ അള്ളാഹു കൽപ്പിച്ചതുപോലെ അവന്റെ മുഖം കഴുകിയാൽ അവന്റെ മുഖത്തുള്ള ചെറുപാപങ്ങളൊക്കെയും അവന്റെ താടിന്റെ തെല്ലിലൂടെ, താടിയലിന്റെ ആ തെല്ലിലൂടെ വെള്ളത്തോടൊപ്പം വീഴുന്നതാണ്. ചെയ്തു പോയ തെറ്റുകൾ മുഴുവനും അവന്റെ താടിയല്ലിന്റെ തെല്ലിലൂടെ ആ വെള്ളത്തോടൊപ്പം ഒഴുകിപ്പോകുമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. മുഖം കഴുകുമ്പോൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള പാപങ്ങളുണ്ടാകും, അതടക്കമുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുമെന്നതാണ്. പിന്നെ നമുക്കറിയാം, പിന്നെ ആ മനുഷ്യൻ ചെയ്യുന്ന സുകൃതം അല്ലെങ്കിൽ ഉളൂഇലൂടെ അവൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവന്റെ രണ്ട് കൈകൾ കഴുകുകയാണ്. രണ്ട് കൈകൾ കഴുകുമ്പോൾ അത് മുട്ടുവരെയാണല്ലോ കഴുകാറുള്ളത്. അങ്ങനെ കഴുകുമ്പോൾ ചെറുപാപങ്ങൾ അവന്റെ വിരലിന്റെ തലപ്പിലൂടെ അവന്റെ കൈ കൊണ്ട് ചെയ്തിട്ടുള്ള ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശേഷം അവന്റെ തല അവൻ തടവുന്നു. തല തടവുമ്പോ ഇല്ലാ ഖർറത്ത് ഖത്വായാ മിൻ റഅസിഹി മിൻ അത്റാഫി ശഅരിഹി മഅൽ മാഅ, ആ തലയിലുള്ള ചെറുപാപങ്ങൾ മുഴുവനും മുടിയുടെ തെല്ലിലൂടെ വെള്ളത്തോടൊപ്പം വീഴുന്നതാണ്. ചെവിയിൽ ചെവിയും അതുപോലെ തന്നെ മുഖമൊക്കെ കഴുകുമ്പോൾ ചെവി എന്ന് പറയുന്നത് തലയിൽപ്പെട്ടതിനാൽ ആ ചെവി കൊണ്ടുള്ള പാപങ്ങളും ഇതിൽ ഉൾപ്പെടുകയാണ്. കാതുകൊണ്ട് കേട്ടിട്ടുള്ള ഹറാമായ കാര്യങ്ങൾ വുളൂ എടുത്തു കഴിയുമ്പോൾ ഒരു മനുഷ്യനിക്ക് ലഭിക്കുന്ന മഹത്വമാണ്, സൗഭാഗ്യമാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത്. തുടർന്ന് അവന്റെ തലയും തടവിക്കഴിഞ്ഞാൽ പിന്നെ കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകുക എന്നുള്ളതാണ്. ആ രണ്ട് കാലും അവൻ കഴുകുമ്പോൾ അവനക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടമാണ് അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്നത്, കാലിലെ ചെറുപാപങ്ങൾ, പാപങ്ങളിലേക്ക് നടന്നുപോയത് അതൊക്കെ ആ കാലിന്റെ വിരലിന്റെ തലപ്പിലൂടെ ഉറ്റിവീഴുന്ന വെള്ളത്തിലൂടെ അവന്റെ കാൽപാദങ്ങളെ കൊണ്ട് ചെയ്തിട്ടുള്ള ദോഷങ്ങൾ പുറത്തു തരും. ഇങ്ങനെ ഉളുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവനവന്റെ അവയവങ്ങൾ കഴുകുമ്പോൾ, അത് വൃത്തിയാക്കുമ്പോൾ, ആ കഴുകപ്പെടേണ്ട അംഗങ്ങളിലൂടെ വെള്ളം ഒലിപ്പിക്കുമ്പോൾ ഈ പറയപ്പെട്ട ഓരോ ശരീരത്തിലെയും ചെറുപാപങ്ങൾ അള്ളാഹു ഉടനടി പുറത്തു കൊടുക്കുമെന്ന് പഠിപ്പിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഈ മനുഷ്യൻ ചെയ്തെന്നതോ, ശേഷം അവൻ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കുകയാണ്, ഉളു എടുത്തുകൊണ്ട് നിസ്കരിക്കുന്നു. ഫഇൻ ഖാമ, എന്നിട്ട് ആ മനുഷ്യൻ ഫഇൻ ഹുവ ഖാമ ഫസല്ല വുളൂ എടുത്തു കഴിഞ്ഞു. തുടർന്ന് അവൻ എണീറ്റ് കൊണ്ട് നമസ്കരിക്കുകയാണ്. നിസ്കാരത്തിലേക്ക് നിൽക്കുന്നു, നമസ്കാരം കഴിയുന്നു, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. വഅസ്നാ അലൈഹി വമജ്ദഹു ബില്ലദി ഹുവ ലഹു അഹ്ലു. അള്ളാഹുവിനിക്ക് അർഹതപ്പെട്ട രൂപത്തിൽ, അനുയോജ്യമായ രൂപത്തിൽ പടച്ചറബിനെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്താൽ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി കഴിഞ്ഞാൽ, വഫറഗ ഖൽബഹു ലില്ലാ ഇല്ലൻ സറഫ മിൻ ഖതീഅതിഹി കഹൈഹതിഹി യൗമ വലദതുഹു ഉമ്മുഹു. ആ മനുഷ്യനിക്ക് ലഭിക്കുന്ന സൗഭാഗ്യം മറ്റൊന്നുമല്ല, എന്തെന്ന് ചോദിച്ചാൽ, അങ്ങനെ അവൻ അള്ളാഹുവിനെ വേണോളം പുകഴ്ത്തി നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് കൃത്യമായ രൂപത്തിൽ ഉളൂ ചെയ്ത് നമസ്കാരം കഴിഞ്ഞ് പടച്ചറബിനെ അങ്ങേ അറ്റത്തെ വാനോളം പുകഴ്ത്തി കഴിഞ്ഞാൽ ആ മനുഷ്യൻ മാതാവ് പ്രസവിച്ച പോലെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നതാണ് എന്നാണ്. ഒരുമ്മ പെറ്റ കുഞ്ഞ് എത്രത്തോളം പളുങ്ക് പോലെ നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടെയാണോ വരുന്നത്, അതേ സൗഭാഗ്യം ഉളൂ അതിൻ്റെതായ രൂപത്തിൽ പൂർണ്ണമായ രൂപത്തിൽ എടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യനിക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ചാണ് മഹാനായ അംറുബ്നു അബസ റളിയല്ലാഹു അൻഹുവിനോട് ഉളൂഇനെ കുറിച്ച് പറഞ്ഞു തരുമോ എന്ന് പുന്നാര നബി തങ്ങളോട് ചോദിക്കുമ്പോൾ അള്ളാഹിന്റെ റസൂൽ അവിടുന്ന് മറുപടി പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഉളൂ നല്ലതുപോലെ പഠിക്കണം. അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ചെയ്യുമ്പോൾ അങ്ങനെ ഉളൂഇനെ നന്നാക്കേണ്ട, ഉളൂ കൃത്യമായി ചെയ്യേണ്ട, നല്ലതുപോലെ മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത പാർട്ടിലൂടെ നമുക്ക് പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസൈക്കും ബിദ്ദുആ.